ഞങ്ങളെല്ലാം വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കൊണ്ടുവരുന്നതാ വിറകടുപ്പിൽ. ഞങ്ങൾ ഇത് തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. ഞങ്ങൾ അച്ഛനും അമ്മയും മോ മോനും.
സംഗതിയാണല്ലോ.
മോനെ എല്ലാവരും കൂടി അല്ലേ? ആലപ്പുഴയിലൊരു തട്ടുകടയിലാട്ടോ നമ്മൾ രാത്രി ഫുഡ് അടിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നിരിക്കുകയാണ്. സ്പെഷ്യലായിട്ട് ദോശ പറഞ്ഞിട്ടുണ്ട്. ദോശ അതുപോലെ തന്നെ Chicken parattu എന്ന് പറഞ്ഞുള്ള ഒരു ഐറ്റം പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആണോ?
തട്ട് ദോശ അല്ലെങ്കിൽ കുട്ടി ദോശ ആ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. പിന്നെ ചമ്മന്തി, ചട്ടിണി. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത Chicken parattu. ഇത് കണ്ടിട്ട് നമ്മുടെ നാട്ടിൽ നമ്മൾ ചിക്കൻ വരട്ടിയത് അറിയില്ലേ, ആ ഒരു ഐറ്റം തന്നെ കേട്ടോ. ഈ നാട്ടിലെത്തിയപ്പോൾ അതിൻ്റെ പേര് Chicken parattu എന്നായതായിട്ടാണ്. എങ്ങനെയായാലും സംഭവം കുഴപ്പമില്ല. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഒന്ന് നല്ല മസാല ഗ്രേവിയാക്കി കൂട്ടി അതിൽ കുഴച്ചെടുത്ത സംഭവം കേട്ടോ. രണ്ടുപേര് ഭക്ഷണം കഴിക്കാൻ പോയി കഴിഞ്ഞാൽ എപ്പോഴും രണ്ട് ഐറ്റം ഓർഡർ ചെയ്യണം. എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് ഫ്ലേവറിലുള്ള രണ്ട് വെറൈറ്റി ഐറ്റംസ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ പരട്ടിയത് കൊടുത്തിട്ട് ചിക്കൻ പൊരിച്ചത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ പൊരിച്ചത് നല്ല രീതിയിൽ നല്ല മൂത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആ മാംസം നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് നുള്ളി എടുക്കുന്ന സമയത്തിന് ആ ഒരു ക്രിസ്പി ടൈപ്പിൽ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയ പോലെ കിട്ടിയിരുന്നു. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയായിരുന്നു.
ചൂടില്ല, പക്ഷെ എന്നാലും നല്ല ഫ്ലേവർ, മസാല നല്ല ഫ്ലേവർ ഉണ്ട്. കൊള്ളാം, നല്ല ചേരുവ ഉഷാർ അവിടെ. തട്ടുദോശ എല്ലാ കാലത്തും എവിടെയും ഭയങ്കര ടേസ്റ്റുള്ള സാധനം.
ടേസ്റ്റ്.
ചൂടോടെ തട്ടുദോശയും ചമ്മന്തിയും അവരുടെ സ്ട്രീറ്റ് ഫുഡിൽ ഏറ്റവും ബെസ്റ്റാണ്.
സമയം ഇപ്പോൾ രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. നമ്മളിത് ഭക്ഷണം കഴിച്ചതാ ഇവിടെ നിന്നാണ്, ഈ ഒരു Thattukada യിൽ നിന്ന്. നല്ല അടിപൊളി ഫുഡ് കേട്ടോ. ഇവിടെ ഇവർ ഫാമിലി ആയിട്ട് തന്നെയാണ് ഇവർ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണത് കേട്ടോ.
ഞങ്ങൾ ഇത് തുടങ്ങിയിട്ട് രണ്ട് വർഷമായി.
രണ്ട് വർഷമായല്ലേ ഈ ഒരു സ്പോട്ടിൽ തന്നെയാണ്?
ഈ ഒരു സ്പോട്ടാ.
ഇവിടെ കറക്റ്റ്
ഇതൊരു ഫാമിലി ബിസിനസ് ആണത്.
ഏ ഫാമിലി ഫാമിലി ഞങ്ങൾ അച്ഛനും അമ്മയും മോ മോനും.
ഫാമിലിയിൽ എല്ലാവരും കൂടെ നടത്തുന്ന ഒരു സംഗതിയാണ്.
മോനെ എല്ലാവരും കൂടി അല്ലേ? ഈ കറക്റ്റ് സ്ഥലം സർക്കിള് അതിന് എപ്പോഴാണ് ഇവർ തുറക്കാറുള്ളത്?
ഇത് നമ്മുടെ പാസ്പോർട്ട് ഓഫീസ്, കുടുംബശ്രീയുടെ ഓപ്പോസിറ്റ്. ഇത് വൈകിട്ട് ഏഴ് മണിക്ക് പിന്നെ ഒരു ഒരു ഒന്നൊന്നര വരെ.
ഏഴ് മണി. എത്ര മണി വരെ ഉണ്ടാവും? സ്പെഷ്യൽ എന്തൊക്കെയാണ്? നമ്മൾ കഴിച്ച വെറൈറ്റി മാത്രമാണോ?
സ്പെഷ്യല് ഞങ്ങൾക്ക് കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി അല്ലേ ഏറ്റവും കൂടുതൽ പോകുന്നത്? അതാണോ?
അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ തിരക്കി വരുന്നത്.
ഇപ്പൊ ഇങ്ങനെ സാധനം തീർന്നോ?
സാധനം എല്ലാം തീർന്നു.
എല്ലാം തീർന്നോ അല്ലേ? ആ ബാക്കി ഐറ്റങ്ങൾ പറയാം.
പിന്നെ എല്ലാ ഐറ്റവും ഉണ്ട്. കപ്പ ബിരിയാണി, ഇറച്ചിപ്പുട്ട്, ചിക്കൻ ബീഫിന്റെ ഓംലെറ്റ്, പൊറോട്ട, ചപ്പാത്തി, അപ്പം.
നമ്മൾ കഴിച്ച ചിക്കൻ രണ്ടും അടിപൊളിയായിരുന്നു കേട്ടോ.
ആ, ഞങ്ങളെല്ലാം വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കൊണ്ടുവരുന്നതാ വിറകടുപ്പിൽ.
Chicken parattu അടിപൊളിയായിരുന്നു. വീട്ടിൽ നിന്ന് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
വീട്ടിൽ ചെയ്തിട്ട് കൊണ്ടുവരുന്നതാ.
ആ ഓക്കെ.
ഇവിടുന്ന് സെർവ് ചെയ്ത പണി മാത്രമേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
എടുത്ത് ചൂടാക്കി കൊടുക്കും.
ചൂടാക്കി കൊടുക്കാം.
കപ്പ ബിരിയാണിയൊക്കെ ലൈവാ, ദോശയും.
ആ Dosa. Okay, thank you.
Okay.
പിന്നെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ജ്യൂസ് അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശം അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.